ഇപ്പോഴത്തെ നമ്മുടെ മലയാള സിനിമയുടെ കോമഡി അവസ്ഥ എന്നതാ ചേട്ടാ?
ഇപ്പോഴത്തെ കോമഡി അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറേ ഡബിൾ മീനിങ് ആണ്.
ആ,
അശ്ലീലങ്ങൾ കൊണ്ട് കോമഡി ഉണ്ടാക്കുന്ന രീതി അത് ഇപ്പം റിയാലിറ്റി ഷോയിലുണ്ട്, കോമഡി റിയാലിറ്റി ഷോയിലും കാണുന്നു, സിനിമയിലും കാണുന്നുണ്ട്. കാരണം ഇത് പിന്നെ ഒരു കുടുംബസമേതം സിനിമ കാണാൻ പോകുമ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്.
പ്രശ്നം ഉണ്ടാവാ.
കാരണം എല്ലാവരും ചിരിക്കുമ്പം കുട്ടികൾ ചിരിക്കാതെ, കുട്ടികൾ അച്ഛനോട് അച്ഛൻ എന്താ ഇപ്പം ചിരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛന് മറുപടി പറയാൻ പറ്റണം കുട്ടിയോട്, ഇതാണ് മോനെ കാര്യം എന്ന്.
അതിൻ്റെ അർത്ഥം ചോദിക്കും.
അങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ചില കോമഡികൾ കാണാൻ. എല്ലാ കോമഡികളും അല്ല കേട്ടോ. ഇപ്പം നമ്മുടെ പഴയ കാലത്ത് സത്യനന്ദിക്കാടിൻ്റെ സിനിമയൊക്കെ എപ്പോഴും കാണുമ്പോഴുള്ളൊരു സുഖം, അതിലൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടാണോ നിഷ്കളങ്കമായ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ആളുകൾ ചിരിക്കുന്നത്.
ആ, അതാ സത്യൻ സാറിൻ്റെ ഒക്കെ പടം കാണുമ്പോൾ എന്ത് രസാ. അയ്യേ അല്ല, കോമഡി അതാ. ആ സത്യം
പക്ഷേ ഇപ്പം ഞാൻ പലപ്പോഴും പല സിനിമകളും കാണുമ്പോൾ തോന്നുന്നൊരു കാര്യം, ഈ ഡബിൾ മീനിങ്ങും ഈ അശ്ലീലങ്ങളും ഇല്ലാതെ ഒരു തമാശ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു.
സിനിമ എത്തുക അതിൽ വലിയ വിഷമല്ലേ ആ കാര്യം.
കാരണം ഞാനെൻ്റെ ഈ ട്രൂപ്പുമായിട്ട് കോമഡി ചെയ്യുമ്പം എനിക്കുണ്ടായ അനുഭവമുണ്ട്. ഗൾഫിൽ ഞാൻ ഒരിക്കൽ പ്രോഗ്രാം ചെയ്തപ്പം പ്രോഗ്രാം കഴിഞ്ഞ് കമ്മിറ്റിക്കാർ വന്ന് എനിക്ക് ഷൈക്കിന് വിനോദം ഗംഭീരമാണ്, ഞങ്ങളൊക്കെ ഒരുപാട് ചിരിച്ചു വിനോദെ.
ആ,
കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ട്രൂപ്പ് വന്നു വിനോദെ, അവരെ ഞങ്ങൾ പകുതിക്ക് നിർത്തിച്ചു. കാരണം എന്താണെന്നറിയോ, ഇവർ പറയുന്നത് മുഴുവൻ അശ്ലീലം, കുടുംബസമേതല്ലേ പ്രോഗ്രാം കാണുന്നത്. ഞങ്ങൾ പകുതിക്ക് വെച്ചു, വേണ്ട നിങ്ങളിനി പരിപാടി അവതരിപ്പിക്കേണ്ടെന്ന് പറഞ്ഞാൽ അവരെ പറഞ്ഞയച്ചു. അവിടെയൊക്കെ നിങ്ങളൊക്കെ വേറിട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു.
പിന്നെ
സത്യം തോന്നി. കാരണം പല പല ഘട്ടങ്ങളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നെ ചിലർ ചില ട്രൂപ്പിലേക്കൊക്കെ വിളിക്കുമ്പം ട്രൂപ്പിൽ ചെന്ന് ഇപ്പോൾ പ്രോഗ്രാം ചെയ്യുമ്പോഴൊക്കെ ഈ സ്കിറ്റൊക്കെ വരുമ്പോൾ തന്നെ എനിക്ക് ആകെ ചടപ്പാവും, അയ്യോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണോ, അത് പറ്റില്ല എന്ന് തന്നെ ഞാൻ പറയും.
അത് പറ്റില്ല എന്ന് പറയോ?
കാരണം എനിക്കത് പറയാൻ പ്രയാസമുണ്ട്. കാരണം ഞാൻ എഴുതുന്ന സ്കിറ്റുകളിലൊന്നും അശ്ലീലങ്ങളുണ്ടാകും, കുടുംബസമേതം കാണാവുന്ന പ്യുവറാണ്.
പ്യോറാണ്.
അത് 916 ആയിരിക്കും. അത് പറയാറുണ്ട്, പലരും പറയാറുണ്ട്. അത് ആ ഒരു സന്തോഷമുണ്ട്. അപ്പം ഞാൻ അമൃത TV നിന്നാണ് എൻ്റെ കാലൻ പിറവിയെടുക്കുന്നത്. കാലൻ കണ്ടിട്ടില്ലല്ലോ.
കാലന്റെ ഒന്ന് പറയാ.
കാലൻ്റെതെന്ന് വെച്ചാൽ ഈ കാലനെ പറ്റി നമുക്കൊക്കെ പറഞ്ഞ് കേൾവിയല്ലേ ഉള്ളൂ, ആരും കാലനെ കണ്ടിട്ടില്ലല്ലോ.
ആ, അത്രേ ഉള്ളു. ആ
ഒരു കോഴിക്കാട്ടുകാരൻ്റെ മുന്നിൽ കാലൻ പ്രത്യക്ഷപ്പെട്ടാൽ എന്ത് സംഭവിക്കും, ഇതാണ് സ്കിറ്റ്.
ആ ആ എന്ന് പറഞ്ഞേ.
അപ്പോൾ കാലനായിട്ട് എൻ്റെ സുഹൃത്ത് വരുന്നു, ഞാൻ കാലനെ, അപ്പോൾ കാലൻ നിങ്ങൾ ആരാ ചോദിക്കുമ്പോൾ ഞാൻ കാലനാ. ഏത് കാലേ എന്നാ ചോദിക്കും, ഏത് കാലേ, എനിക്ക് എത്ര കാലനറിയാം? അല്ല എനിക്കറിയണ ഒരു കാലം, ജീവൻ കൊണ്ടുപോണ കാലേ, അതന്നെ ഞാൻ. അല്ല നിങ്ങളെന്താ ഇവിടെ? അപ്പം മൂപ്പര് ഇവിടെ ഇങ്ങനെ ഒരാളുടെ വീട് ഏതാണെന്ന് ചോദിക്കുമ്പോൾ അയാളെനിക്കറിയാം, അവിടെ എന്തിനാ അയാളെ കൊണ്ടുപോകാൻ വന്നത്? അയാളെ കൊണ്ടുപോയി, അയാൾക്കൊരു ജലദോഷം കൂടി ഇല്ലല്ലോ, അയാളെ വെറുതെ കൊണ്ടുപോവുക. അപ്പം മൂപ്പര് പറയും, അതേ എനിക്ക് സമയമാകുമ്പോൾ ഞാൻ കൊണ്ടുപോകും, ആളെ വീടറിയെങ്കിലും ഒന്ന് പറഞ്ഞുതരി, ഇല്ലെങ്കിൽ എനിക്ക്. അപ്പം മൂപ്പര് എനിക്ക് എൻ്റെ ക്യാരക്ടറിന് ഇത്, അപ്പം നിങ്ങളൊരു പണി, ഞാൻ മൂപ്പരെ വിളിക്കാം, നിങ്ങളപ്പോഴേക്കും ഇവിടെ ഒരു മോരുമെള്ളം കുടിക്കണം മൂപ്പരെ പറഞ്ഞു വെച്ചിട്ടേ ഇയാളെ വിളിച്ചിട്ട് എടോ അന്നെ കൊണ്ടുപോകാൻ കാലം വന്നിക്കണ്, വേഗം രക്ഷപ്പെട്ടോ എന്ന് അയാളെ വിളിച്ച് പറയുക. ഒരു ജലദോഷം ഇല്ലാത്ത അന്നെ കൊണ്ട് കൊണ്ടുപോകില്ല, ഈ എങ്ങോട്ടേക്ക് പോയിക്കാൾ, ബാഗ് ഇതൊക്കെ എടുത്തിട്ട് എങ്ങോട്ടേക്കും സ്ഥലം വിട്ടാൾ, മദ്രാസിലേക്കിട്ട് പോയിക്കോ, സ്ഥലം വിട്ടാൾ, കൊടുക്കരുത് കേട്ടോ, പിടി കൊടുക്കരുത്. എന്നിട്ട് ഇയാളെ പറഞ്ഞേക്കാണ്. എന്നിട്ട് ഞാൻ കാലിനോട് പറയും, ഇപ്പോൾ വരും കേട്ടോ, നമുക്ക് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴേക്കും മൂപ്പര് വരും എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പിന്നെ കാലിനായിട്ടുള്ള വിശേഷങ്ങൾ ചോദിക്കില്ല. അതിൽ കാലിനോട് അല്ല നിങ്ങൾക്ക് ഇവിടുന്ന് ഒരാളെ കൊണ്ട് എന്തിട്ടു, കാലിനോട് എന്ത് കിട്ടു, ശമ്പളേ.
ഏ ഒരാളെ കൊണ്ട് ചെന്നാല്
കൊണ്ടുപോയാലേ. അപ്പൊ കാലൻ, എടോ ഇതൊന്നും ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്നില്ല, ഇതൊക്കെ എൻ്റെ കർമ്മമാണ്. അത് ശരി, പൈസ കിട്ടൂല, ഇവിടെ ഞങ്ങളൊക്കെ പൈസക്ക് പണിയെടുക്കുന്ന ആൾക്കാരാട്ടോ. പിന്നെ സംശയങ്ങൾ ഓരോന്നാണ്. പിന്നെ നമ്മളെ പിന്നെ ജയൻ അവിടെ എന്ത് ചെയ്യണം, നമ്മളെ പഴയ ജയനില്ലേ, ജയൻ അവിടെ എന്താ പരിപാടി, ആ സിൽക്ക് സ്മിത എന്ത് ചെയ്യണം, ഇതൊക്കെ അറിയാനാണ് ഇയാൾക്ക് താല്പര്യം.
actor.
അപ്പൊ കാലിന് ഇയാളുടെ ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ കാലൻ ലാസ്റ്റിൽ കാലൻ, എടോ തൻ്റെ കുട്ടികൾക്ക് കാരണം അയാളവിടെ, അയാളെ വിളിക്ക്. അപ്പം ഞാൻ വീണ്ടും വിളിച്ചു, എന്തായി? അപ്പം വണ്ടി കയറിയോ, കിട്ടിയോ, വണ്ടി കിട്ടി, വിട്ടോ, നോക്കണ്ട കേട്ടോ, ഇനി ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരണ്ട, കാലിനൊക്കെ നമ്മൾ പറ്റിക്കൂലേ എന്നിട്ട് മോനെ പറഞ്ഞു. എന്നിട്ട് കാലോട് വരും, നിങ്ങൾ വല്ലാണ്ട് കൊണ്ടുപോകാനെ, ഓനെ നിങ്ങൾ വല്ലാണ്ട് കൊണ്ടുപോകും. അപ്പോൾ കാലൻ എന്തേ, നിങ്ങൾ ഈ പറഞ്ഞ കുട്ടികൃഷ്ണൻ്റെ മോനെ ഞാൻ ഇവിടുന്ന് പാക്ക് ചെയ്തു, ഓനെ ഞാൻ ഇവിടുന്ന് ട്രെയിൻ കയറ്റി വിട്ട് ഓൻ മദ്രാസിലേക്ക് പോവുക, ഓൻ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോകില്ല, ജലദോഷം കൂടി ഇല്ലാത്ത ഓനായിട്ട് കൊണ്ടുപോകണം. അപ്പം കാലം പറയൂ, ആ വളരെ സന്തോഷമായി, എന്തായാലും നിങ്ങൾ പറഞ്ഞയച്ചല്ലോ, ഞാനത് ആലോചിച്ചിരിക്കുന്നു ഇവൻ എന്താ വണ്ടി കയറാത്തത്. നാളെ രാവിലെ 6:30 മണിക്ക് മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങുമ്പം കാല് തെറ്റി പാളത്തിനടിയിൽ പോയിട്ട് മരിക്കേണ്ട ആളാവൻ, അവൻ എന്താ ഇത്രയും സമയമായിട്ട് ഇവിടെ നിൽക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇത് പറയുമ്പോഴാണ് ഞാൻ എൻ്റെ കാലാ പണ്ടാര കാലാ എന്ന് വിളിക്കണ ഒരവസ്ഥയുണ്ട്. അപ്പോൾ കാലം പറയുന്നുണ്ട്, മരണത്തെ ആർക്കും തടുക്കാൻ പറ്റില്ലടോ, സമയം വരുമ്പോൾ ഞാൻ വന്ന് നിങ്ങളൊക്കെ കൊണ്ടുപോകും.
ശരി,
കാലൻ, കണാരൻ, കാക്ക, ബാർബർ ഷോപ്പ്, ഇതൊക്കെയായിരുന്നു അമൃതയിലൂടെ പിറവിയെടുത്ത കാക്കയുടെ ഒരു ഗംഭീര സാധനം.
കാക്കയോ?
കാക്ക നമ്മൾ ഈ മരിച്ചുപോയ ഒരു കാക്കയായിട്ട് ഉണ്ടാവുന്ന ഹിന്ദുവിലൊരു സങ്കല്പമുണ്ടല്ലോ, മരിച്ചുപോയൊരു കാക്കയെ പിതൃക്കളായിട്ട്.
ആ ആ പിതൃക്കൾ വരുന്നത്.
അപ്പോൾ ഈ കാക്കയെ നമ്മളെല്ലാവരും വീട്ടിൽ വരുമ്പോൾ ആട്ടി ഓടിക്കുകയാണ് ചെയ്യുക. കാക്കയോട് നമ്മൾ സ്നേഹം കാണിക്കുന്നത് വീട്ടിലാരെങ്കിലും മരിച്ചു കഴിഞ്ഞാലാണ്. ഈ ബലിയിടുന്ന സമയത്ത് മാത്രമാണ് കാക്ക വരണേ കാക്ക വരണേ വെച്ചിട്ടുള്ളത്.
കാക്ക ബാബ.
അപ്പോൾ ഇത് രണ്ട് കുടുംബങ്ങൾ ഒരാൾ മരിച്ചു. അപ്പോൾ മുസ്ലിം കുടുംബത്തിലെ ആൾക്കറിയില്ല ഈ മരിച്ചു പോയത് കാക്കയാണ്. അപ്പോൾ ഇയാൾ കാക്ക ഈ മുസ്ലിം ഈ ഹിന്ദുവിൻ്റെ വീട്ടിൽ കാക്ക വന്ന് ചോറ് തിന്നുമ്പോൾ ഈ മുസ്ലിം വന്നിട്ട് കാക്കേനെ ആട്ടും. ആട്ടുമ്പോഴാണ് അവിടുത്തെ പെണ്ണുങ്ങൾ, നിങ്ങൾ എന്താ കാട്ടിയത്, ബലായുധേട്ടനാണത് ആ പറന്നു പോയത്, പടച്ചോനെ ബലായുധ കാക്കയായാ എന്നിട്ട് ഇയാൾക്ക് ആദ്യമായിട്ട് ഇതാണ്. പിന്നെ ഇയാൾ ഇയാളെ വീട്ടിൽ തിരിച്ചു വരുമ്പോൾ ഇയാളുടെ ഭാര്യ കാക്കേനെ ആട്ടുമ്പോൾ ഇയാൾ എടി ആട്ടരുത്, ബലായുധനാണത്, ബലായുധനാണ്, ബലായുധൻ മരിച്ചു. അപ്പോൾ പെണ്ണ് അല്ലോ ബലായുധേട്ടനെ ഇനി, അപ്പോൾ ഇവർക്ക് ഭയങ്കര. പിന്നെ കാക്കേനെ കാണുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ. ഒരു ദിവസം ഇവർ കാണുന്നത് മുറ്റത്ത് ഉണക്കാട്ട നെല്ല് മുഴുവൻ കുറേ കാക്കകൾ വന്നിട്ട് തിന്ന് തീർക്കുകയാണ്. അപ്പോൾ ഇയാൾ വന്നിട്ട് ബലായുധ ഇത് ചതിയാണ്, അന്നെ ഞമ്മക്കറിയുള്ളൂ, ഇവരൊന്നും ഞമ്മക്കറിയില്ല, അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി, ഇജ്ജ് മാത്രം തിന്നോ, എല്ലാവരും കൂടി തിന്നല്ലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാണ്ട കാക്കളും. അപ്പോൾ ഇയാൾ ഈ ഹിന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഈ മരിച്ചുപോയ ആളുടെ ഭാര്യനെ വിളിച്ചിട്ട്, അങ്ങോട്ട് നോക്കി, ബലായുധം നമ്മളെ ചങ്ങായിയാ, ഓന് നമ്മൾ എന്തുമാണെങ്കിലും കൊടുക്കും, ഓ നമ്മളെ പെരയിൽ വന്നോട്ടെ തിന്നോട്ടെ പൊയ്ക്കോട്ടെ, പക്ഷേ ഈ അലമ്പ് ചങ്ങായിമാരും കൂട്ടി വന്നിട്ടുള്ള ഓൻ്റെ തീറ്റണ്ടല്ല, അത് മാണ്ടാന്ന് ഇനി ഓൻ വരുമ്പോൾ ഓൻ്റെ ചുവട്ടിലൊന്ന് പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ ഈ വീട്ടിൻ്റെ മാവിൻ്റെ മുകളിലിരുന്നൊരു കാക്ക കാ കാ എന്ന് പറഞ്ഞു, അന്നെ കൊണ്ട് തന്നെയാണ് ഹിമാറെ പറയണതെന്ന് ഓനെ നോക്കിയിട്ട്.
ഇങ്ങനെ ഒരുപാട് തമാശകൾ. ശരിക്കും എനിക്കിപ്പോൾ ആ ഒരു നൊസ്റ്റാൾജി വരുന്നു കേട്ടോ. ആ റിയാലിറ്റി ഷോ ചെയ്ത് ഓരോ ഐറ്റം ചെയ്ത് കഴിയുമ്പോഴും ഓഡിയൻസിൻ്റെ ഭാഗത്തുള്ള ക്ലാപ്പിങ്ങും ജഡ്ജസിൻ്റെ പ്രതികരണങ്ങളെല്ലാം ഇപ്പം ഞാൻ ഒന്നുകൂടി ഇങ്ങനെ അയവിറക്കുകയാണ് അമൃതയിൽ ഒന്നുകൂടി വന്നപ്പോൾ.
അതെ, സന്തോഷമുണ്ട്. പക്ഷെ ചേട്ടാ വർത്താനം കേട്ടോണ്ടിരുന്നപ്പോ ഉണ്ടല്ലോ, ശരിക്കും ഞാൻ എൻ്റെ ആഹാരത്തിന്റെ കാര്യം ഞാൻ മറന്നു. പക്ഷെ ഇവിടെ ഞാൻ സത്യം പറഞ്ഞാൽ ചേട്ടനായിട്ട് ആഹാരം വിളമ്പി തരേണ്ട കാര്യമുണ്ടോന്ന് അറിയില്ല. പക്ഷെ എന്നാലും ചേട്ടന്റെ വീടല്ലേ, അന്നേരം പിന്നെ ഞാൻ ഫോർമാലിറ്റിയോടുകൂടി ചേട്ടാ കഴിക്കൂ എന്ന് പറയണ്ടല്ലോ.
ആ ഇത് എൻ്റെ
ചേട്ടൻ സന്തോഷത്തോടെ എടുത്ത് കഴിച്ചോളാം.
ഞാൻ മാംസം കഴിക്കൂല കേട്ടോ.
ഇത് മാംസം ഇല്ല ഇവിടെ,
ആ മാംസം കഴിക്കില്ല, ഞാൻ ഫിഷും വെജും മാത്രമേ കഴിക്കുകയുള്ളൂ.
ഇവിടെ വെജേ ഉള്ളൂ.
ആ വെരി ഗുഡ്. പനീർ അടിപൊളി.
ആ
ആ
മീറ്റ് കഴിക്കേയില്ല ചേട്ടാ?
ഇതിൻ്റെ ഇല്ല, ഞാൻ നോണ് കഴിക്കുന്നില്ല, നോണ് കഴിക്കാറില്ല.
ആ ഫിഷ്.
ഫിഷ് കഴിക്കും, ഫിഷ് കഴിക്കും.
ആ
എന്താ ഇതിൻ്റെ പേരെന്താ പറയുക?
ഇത് ബദാമി പനീർ.
ആ ബദാമും പനീറും കൂടെയുള്ള മിശ്രിതമാണ്.
ആ
രണ്ടും എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ്. സലാഡുണ്ട് അല്ലേ?
ആ
പിന്നെ ഇന്ന് വേറെ ഒന്നും കഴിക്കണ്ടല്ലോ, ഞാൻ ഇത് കഴിച്ചാൽ മതിയല്ലോ അല്ലേ? കഴിച്ചിട്ട് taste പറയട്ടെ.
ആ പിന്നെന്താ കോഴിക്കോട് സ്ലാങ്ങിൽ പറയണേ.
ഇതിൻ്റെ taste കണ്ടപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നേ, കോഴിക്കോട്ടൊരു ഹോട്ടലാണ്, രുചികരമായ ഭക്ഷണം കൊടുക്കുന്നൊരു ഹോട്ടലുണ്ട് കോഴിക്കോട്. അവിടുത്തെ അതേ ടേസ്റ്റാണ്.
ആ thank you, thank you.
ആ ഹോട്ടലിൽ പോയി ഒരു തവണ ഭക്ഷണം കഴിച്ചാൽ പിന്നെ നമ്മൾ അവിടെ പോവുള്ളൂ.
ആ വേറെ എവിടെയും പോവുകയല്ല നേരാ. മിക്ക സിനിമാക്കാരും ഒക്കെ വന്നാലും കോഴിക്കോട് ആ ഹോട്ടലുകാരെ പറ്റി പറയാറുണ്ട്.
പോകുന്നു. നല്ല ഭക്ഷണം.
Okay, thank you.
ഇതിന് ഭയങ്കര കോമ്പിനേഷനാണ് അത് അല്ലേ?
ആ ബട്ടൂര അല്ലെങ്കിൽ പൂരി ഇതൊക്കെ കഴിക്കാം. ഇതിപ്പോൾ ബട്ടൂര ഞാൻ വച്ചേക്കുന്നത്.
പൊറോട്ട ആയാലും കുഴപ്പമില്ല.
പൊറോട്ടയൊന്നും നല്ല. പക്ഷെ ബേസിക്കലി ഇപ്പോൾ പറയുകയല്ലേ ചേട്ടാ, പൊറോട്ടയൊന്നും തിന്നാത്തത് ചീത്തയാന്നൊക്കെ.
അതെ അതെ. അല്ല, വീറ്റ് പൊറോട്ട കിട്ടുമല്ലോ.
അതുകൊണ്ട് കഴിയും. ആ വീറ്റ് പൊറോട്ട വീറ്റ് കുഴപ്പമില്ല.
വീറ്റ് പൊറോട്ട ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
പിന്നെ ഇതൊക്കെ ഒരുപാട് ഞാൻ പറയുന്നു, ബട്ടൂരയും ആ ഒരു വർഗത്തിൽ പെട്ടതാന്നു. പക്ഷെ എന്നാലും
ഇത് ബദാം ഇടയ്ക്ക് കടിക്കുമ്പോഴേ നല്ല സുഖമുണ്ട്.
അതാ ചേട്ടൻ ഈ വെജിറ്റേറിയനോ ഫിഷ് മാത്രമായത്, നോൺ മറ്റേ ചിക്കനൊന്നും വേണ്ടാന്ന് വെച്ചേ?
എനിക്ക് മാംസത്തോട് എന്തോ ഒരു ഞാൻ കഴിച്ചിരുന്നു. ഞാൻ ശരിക്കും വെജിറ്റേറിയനായിരുന്നു. കല്യാണത്തിന് ശേഷം ഭാര്യ നിർബന്ധിച്ചിട്ടാണ് ഞാൻ നോണാവണത്. ഭാര്യ നന്നായിട്ട് പാചകം ചെയ്യും. നന്നായിട്ട് അവൾ ഇറച്ചിക്കറി വെച്ചാലും സാമ്പാർ വെച്ചാലും ഫിഷ് കറി വെച്ചാലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് കഴിക്കാനുള്ള യോഗ എനിക്കില്ലല്ലോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം. പിന്നെ ഞങ്ങളതിലൊക്കെ ഈ കല്യാണം കഴിഞ്ഞാൽ വിരുന്ന് വിളിക്കുമല്ലോ വീട്ടിലേക്ക്.
ആ പിന്നെ എല്ലാവരും വിളിക്കും.
അപ്പം ഈ വിരുന്ന് അവിടെ വീട്ടുകാർ അപ്പം എപ്പോഴും കോഴിയും ആടും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുക. അപ്പം ഞാനതൊന്നും കഴിക്കില്ലെന്ന് പറയുമ്പോൾ അവർക്ക് സങ്കടം. അങ്ങനെ അവൾക്ക് വേണ്ടി ഞാൻ കഴിക്കാൻ തുടങ്ങി. കുറച്ചു കാലം കഴിച്ചു. പിന്നെ എനിക്ക് വീണ്ടും വിരക്തിയായി, മാംസം വേണ്ട, മാംസം കൊണ്ട് വേണ്ട.
ഇഷ്ടപ്പെടുന്നില്ല അങ്ങോട്ട്.
അങ്ങനെ ഞാൻ മാംസത്തിന് മുഴുവൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഫിഷ് മാത്രമാക്കി.
ഫിഷിനോട് കുഴപ്പമില്ല,
ഫിഷ് കുഴപ്പമില്ല. ഫിഷും കറി വെച്ചതിനോടാണ് താല്പര്യം, പൊരിച്ചതിനോടല്ല.
വറുത്ത് വേണ്ട.
ചെറിയ മീനുകൾ, ആ കുഞ്ഞു കുഞ്ഞു മീൻ, നെത്തൽ, മുള്ളൻ, കുഞ്ഞമ്മത്തി, അതൊക്കെ ആണെങ്കിൽ നല്ല വലിയ മീനോട് താല്പര്യമില്ല.
ആ കുഞ്ഞു കുഞ്ഞു മീൻ. ഓക്കെ. ആ ഓക്കെ ഓക്കെ. വലിയ വലിയ മീനൊന്നും വേണ്ട. ഓക്കെ, എന്നാ ചേച്ചി വരാ ഞാൻ കൂടെ ഇന്ന്?
ചേച്ചി അവൾക്ക് പിന്നെ ഒരു ബാക്ക് പെയിൻ ഉണ്ട്, അപ്പോൾ യാത്ര ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഹൗസ് വൈഫാണ്.
ചേച്ചി എന്നാ ഹൗസ് വൈഫാന്നോ? ഓക്കെ, എൻ്റെ പ്രത്യേക അന്വേഷണം പറയണേ.
പറയാം, ദേവു എന്നാണ് പേര്, എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
Thank you. അപ്പം ഞാനൊരു ഹൈ കേട്ടോ.
അവൾക്കും എൻ്റെ ഒരു ഏടത്തിയമ്മയൊക്കെ ഉണ്ട്. അവർ സ്ഥിരമായിട്ട് കാണുന്നൊരു പ്രോഗ്രാമാണ്. ഞാൻ ഈ പ്രോഗ്രാമിലൊക്കെ എന്നെ വിളിച്ചു, ഏട്ടാ എന്തായാലും പോണേ, അനിയുടെ പ്രോഗ്രാം എന്തായാലും പോകണം, അത് ഉഗ്രൻ പ്രോഗ്രാമാണ്, ഒരുപാട് വിശേഷങ്ങൾ പങ്കിടാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അയച്ചിരിക്കുകയാണ്.
അയ്യോ സന്തോഷം. പിന്നെ മക്കളോ?
മക്കളായിട്ടില്ല.
മക്കളായിട്ടില്ല. ഓക്കെ.